ഏറ്റവും ഭയാനകമായ ദിവസം ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് പോകുന്ന പടച്ച റബ്ബിന്റെ പരലോകമുണ്ടല്ലോ, ഉടുതുണിയില്ലാതെ ജനങ്ങൾ വിയർക്കുന്ന കോടതിയുണ്ടല്ലോ, ചൂടുള്ള നാളുണ്ട് ഖിയാമന്നാളാ. ചുരുക്കി പറഞ്ഞാൽ എന്തു ഹാലാ ചൂളാ, വൻദോശ വണ്ടിയുമായി വരുന്നേ കാളാ, ക്ഷീണത്തിനാലൊലിക്കുന്നതാണേ ഇള, സുഹൃത്തുക്കളെ തിളയ്ക്കുന്നതാണേ മൂള, അമലൊന്നുമില്ല അതങ്ങു ചെന്നാൽ കോള. മോനെ, മണ്ണിൽ നിന്ന് കല്ല് വെട്ടിയെടുത്തിട്ട് അതിങ്ങനെ അടുക്കി വെച്ചിട്ട് പച്ച വിറക് കത്തിക്കുന്ന ചൂള നീ കണ്ടിട്ടുണ്ടോ? അതൊന്നും ഒന്നുമല്ലടാ, അതൊന്നും ഒന്നുമല്ലടാ. ചുമട് വലിച്ചു കൊണ്ടുവരുന്ന കാളയുണ്ടല്ലോ, അതിന്റെ വായിൽ നിന്ന് പതയും നുരയും ഒലിക്കുന്നത് നീ കണ്ടിട്ടില്ലേ? അല്ലാ, പെങ്ങളെ അടുപ്പില് ചോറ് വെച്ച് തിളപ്പിക്കുമല്ലോ.
നീ ചോറ് വെച്ച് തിളയ്ക്കുമ്പോ അതിങ്ങനെ തിളച്ചു മറിയുന്നത് കാണുമല്ലോ. അല്ലാ, ഈ തലയോട്ടിക്കകത്ത് കിടക്കുന്നത് തിളച്ചു മറിയുന്ന ദിവസമാ.